നമസ്കാരം, Media Graamamത്തിലേക്ക് സ്വാഗതം. BJP ക്ക് വീണ്ടും ഒരു കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഒരു പ്രമുഖ നേതാവ് കൂടി സംഘപാളയം വിട്ടിരിക്കുകയാണ്. Bihar ഇലെ BJP നേതാവും മുൻ MP യുമായ Uday Singh ആണ് നേതൃത്വത്തിലുള്ള തന്റെ അതൃപ്തി അറിയിച്ചുകൊണ്ട് രാജിവെച്ചിരിക്കുന്നത്. അത്രമാത്രമല്ല, മോദിയുടെ പ്രഭാവം മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അതേസമയം Rahul Gandhi യുടെ ജനപ്രീതി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും Uday Singh തുറന്നടിക്കുകയുണ്ടായി. Bihar മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് മുന്നിൽ BJP അടിയറവ് പറയുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു ആരോപണം. പാർട്ടി നേതൃത്വത്തിന്റെ തികച്ചും ഏകാധിപത്യപരമായ ഇടപെടലുകളോടും കടുത്ത അമർഷമാണ് Uday Singh രേഖപ്പെടുത്തിയത്. പാർട്ടി അധ്യക്ഷൻ Amit Shah യെ ഒന്ന് കാണുക എന്നതുപോലും ഏറെ ശ്രമകരമാണെന്നും ഈയിടെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ഉപേന്ദ്ര കുശ്വാഹക്കും സമാനമായ അപമാനം നേരിടേണ്ടി വന്നു എന്നും ഉദയ് പറയുന്നു. രാജിവെക്കുന്നതിന് മുൻപ് പലതവണ ഷായുടെ ഒരു അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ച കുശ്വാഹക്ക് നിരാശ മാത്രമായിരുന്നത്രേ ഫലം. അതും അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് വഴിതെളിച്ചു എന്നാണ് ഉദയിന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും എല്ലാ രീതിയിലും ഇത് BJP ക്ക് വിനാശകാലം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. നേതാക്കൾ ഒന്നായി കൂടുമാറുന്നു. സഖ്യകക്ഷികളാണെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായി പിന്തുണ ഉപേക്ഷിക്കുകയും റാഫേൽ തുടങ്ങിയ വയ്യാവേലികളും കൃത്യസമയത്ത് തന്നെ കഴുത്തിൽ വന്ന് വീണിട്ടുമുണ്ട്. ജനപ്രീതി കൂട്ടാൻ ധൃതി പിടിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണെങ്കിലോ മിക്കതും തിരിച്ചടിക്കുകയും ചെയ്യുന്നു. മറുവശത്താണെങ്കിൽ എതിർകക്ഷികൾ ഒന്നടങ്കം BJP യെ പരാജയപ്പെടുത്താനുള്ള എല്ലാ വഴികളും പയറ്റുകയാണ്. മമതയുടെ BJP വിരുദ്ധ മഹാറാലിയിൽ തങ്ങളുടെ തന്നെ നേതാവ് ശത്രുഘ്നൻ സിൻഹ പങ്കെടുക്കുന്നതിന്റെ നാണക്കേടാണെങ്കിൽ അത് വേറെയും. കാൽക്കീഴിൽ നിന്ന് തരിതരിയായി ഒലിച്ചു പോകുന്ന മണ്ണ് ഒരു മഹാപ്രവാഹമായി തങ്ങളെ അടിപുഴക്കി എറിയും മുൻപ് പുതിയൊരു കൗടില്യതന്ത്രവുമായി സ്വയം രക്ഷിക്കാൻ BJP മുന്നോട്ട് വരുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.